ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ വൈകിട്ട് 6 മണി 7 മണിക്ക് അവിടെ ഞാൻ ചായ കുടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ ഇന്നൊരു ട്രിപ്പാണ്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. അതിനെ സംബന്ധിച്ച് വീഡിയോയും കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യണം. അവർ വിളിച്ചിട്ടുണ്ടായി, ഇപ്പോൾ ബസ് എവിടെ എത്തി, സ്ഥലം എവിടെ എത്തി, നമ്മൾ ഇന്ന സ്ഥലത്ത് എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും പെട്ടെന്ന് പോകണം. ബസ് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് നേരെ ബസ്സിലെടുത്തിട്ട് പോകാം. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞു ഈ ബസ് തന്നെ വേണമെന്ന്. പിന്നെ നമ്മുടെ ബസ്സിന് വണ്ടി മൊത്തം ചെളിയാണ്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, വണ്ടി രാത്രിയല്ലേ, അപ്പോൾ ആരും അറിയാൻ പോകാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമുക്ക് പോകാം. നേരെ ബസ് എടുത്തിട്ട് പോകാം. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം. ചെടിയും കാര്യം നിറച്ചും വണ്ടി ചെടിയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാം അവിടെ നിന്ന്. എന്തായാലും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥലം, ഒത്തിരി ദൂരമൊന്നുമില്ല. പിന്നെ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp group ഉം ടെലഗ്രാം ചാനലിന്റെയൊക്കെ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി എല്ലാവരും ജോയിൻ ആയിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് ഫോണിന്റെ മൈക്കിലാണ്. അപ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒച്ചയൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക, അതൊക്കെ ക്ഷമിക്കുക. ഇതൊരു എന്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യണം. ഈ വളവ് വളഞ്ഞാൽ മതി, നേരെ കാണുന്നതാണ് സ്ഥലം. ഇവിടെയായിട്ടാണ് സ്ഥലം. നമ്മൾ എത്തി, നമ്മൾ സ്ഥലം എന്തായാലും എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഇപ്പോൾ ആൾക്കാരെ കയറ്റണം. ഇനിയിപ്പോൾ എന്റെ ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ ചെയ്യണം. അതാണ് ഇന്നത്തെ പരിപാടി നമ്മുടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും കയറട്ടെ. ഗൈസ്, ഇപ്പോൾ എല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. വണ്ടി വെച്ചിട്ടെടുക്കാം. ഓക്കെ, നമ്മുടെ വണ്ടി ഇപ്പോൾ യൂടേൺ എടുത്ത് പോകാം. ഓക്കെ, വണ്ടി യൂടേൺ എടുത്ത് പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരുട്ടായി, ഇപ്പോൾ ഒരു ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ഒറ്റക്കാണ്. നമ്മളെ AB ഒന്നും ഇല്ല നമ്മുടെ കൂടെ ഇന്ന്. ആ ഒരു വിഷമമുണ്ട്. അവന്റെ നല്ല രസമൊക്കെ ഉണ്ടായി. ഇപ്പം എന്താ, ഇപ്പം നമ്മൾ ഒറ്റക്കല്ലോ, അവന്റെ ഒരു വിഷമം. എന്ത് ചെയ്യാം. ഗൈസ്, ബാക്കിൽ പിള്ളേരൊക്കെ കയറിയുണ്ട്. പിള്ളേർ പാട്ടൊക്കെ വയ്ക്കാൻ പറയുന്നുണ്ട്. ജസ്റ്റ് പാട്ടൊക്കെ വെച്ച് കൊടുക്കാം. എല്ലാവർക്കും ഒന്ന് എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ ഇനി നേരെ പാട്ട് വയ്ക്കാണ്. വീഡിയോ സ്പീഡും കാര്യമൊക്കെ കൂട്ടിയിട്ട്.
അപ്പോൾ ഗൈസ്, സ്ഥലം കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു 10-20 ഒരു മണിക്കൂറാണ് സമയം കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു തന്നെ എല്ലാവരും. അപ്പോൾ അങ്ങനെയാണ് സമയം കൊടുത്തത്. ജസ്റ്റ് ഒന്ന് അവരോട് പോയി നോക്കാം. ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ മുമ്പ് കാണിച്ചു തരാം. അതാണ് നമ്മുടെ ബസ്സും കാര്യം കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒരു പുറകെ പോയി കാണിച്ചു തരാം. ജസ്റ്റ് ഇതിൽ കൂടെ പോയിട്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ മണ്ടയിൽ എവിടെ നിന്ന് കാണാൻ വായിച്ചുള്ളൂ. ഇത് കാണാൻ ഇവർ വന്നത് തന്നെ തന്നെ ശരിക്കും. ഓക്കെ, ഇതുകൊണ്ട് വേറൊരു സ്ഥലമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഒരു മണിക്കൂറാണ് സമയം കൊടുത്തത്. നമ്മൾ ഒരു മണിക്കൂറാണ് സമയം കൊടുത്തത്. അപ്പോൾ നേരെ നമുക്കിത് ചുമ്മാ കണ്ടിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി വരുന്നതാണ്. നമ്മുടെ ബസ്സും കാര്യങ്ങൾ എവിടെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തേക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മുടെ വണ്ടിയിൽ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ബസ്സിലേക്ക് ഓരോരുത്തർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും കയറി ബസ് എടുക്കുകയാണ് നമ്മൾ. അപ്പോൾ പാട്ട് വയ്ക്കാൻ തന്നെ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ പാട്ട് വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏകദേശം അടുത്ത സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ആൾക്കാരിറക്കാണ്. അതിപ്പോൾ എല്ലാവരും ഇറങ്ങട്ടെ, എന്നിട്ട് നമുക്കും പോയി നോക്കാം. ജസ്റ്റ് നേരത്തെ കാണിച്ചു നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് നിങ്ങളിന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇറങ്ങട്ടെ. അപ്പോൾ വണ്ടി നിറച്ചും ചെളിയാണ്, ചെളിയുടെ മീൻസ് പൊടി, ഫുൾ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വണ്ടി നിറച്ചും. കണ്ടില്ലേ, നിറച്ചും പൊടി വണ്ടി. റോട്ടിൽ കൂടെ പോകുമ്പോൾ എന്തൊരു പൊടിയും കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ കാണിച്ചു തരുമ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു വീഡിയോ എടുക്കണ കാട്ടിലേക്കൊക്കെ പോടാ എത്തി. ആ പോടാ എല്ലാവരും വണ്ടി. അങ്ങനെ നമുക്ക് ഓടിപ്പോകാം അങ്ങോട്ട്. ഓ, ഇതേ ബ്ലോഗറൊക്കെ ഉണ്ട്, കുറേ ബ്ലോഗർമാരൊക്കെ ഉണ്ട്. പിന്നെ അടിപൊളിയാണ് ട്രിപ്പ്, ഇങ്ങനെ പൊളിയായിട്ടുണ്ട്. കണ്ടില്ലേ ബസ്സും കാര്യങ്ങളും കണ്ടില്ലേ ഗൈസ്, നിറച്ചും പൊടിയാണ് വണ്ടിയിൽ. എന്ത് ചെയ്യും, വണ്ടി അകത്ത് വരെയും പൊടി. നമുക്കിനി ഒരു ദിവസം വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ ചില പരിപാടിയൊക്കെ ഉണ്ട് നമുക്കിനി. പക്ഷെ അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ള, അത് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ പോണത്. യെസ്, ഗൂഗിൾ മാപ്പ് നേരെ ഒന്ന് ഓണാക്കി വെക്കട്ടെ. കാരണം അങ്ങോട്ടാണ് പോകേണ്ട സ്ഥലം. ഇവിടെയാണ് അങ്ങോട്ടാണ് ടൂറ് സ്പോട്ടും കാര്യങ്ങളും അവിടെയാണ്. ബസ് ഇങ്ങോട്ടൊന്നും പോകില്ലാത്തതുകൊണ്ട് ടൂറ് സ്ഥലം ഇവിടെയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് എന്തോ നമുക്ക് കാണിച്ചു തരാം. അവിടെ എന്തോ ഓറഞ്ച് കളറിലെന്തോ കാണുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ പാടില്ല, നോക്കാം നമുക്ക്. അപ്പം അതിൻ്റെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഓ, ഈ ഒരു ബോർഡ് കാണാൻ വേണ്ടിയാണ് അവർ വന്നത്. അത് ശരി, ഈ ഒരു ബോർഡ് കാണാൻ വേണ്ടി മാത്രം വന്നേക്കുന്നതാ. ആഹാ, അവിടെ കണ്ടുണ്ട്, എവിടെ കണ്ട് നമുക്കിവിടെ പോയി തിരിച്ചു പോകാം. നമുക്കത് പറ്റുള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ വണ്ടി എടുത്തിട്ട് പോകാം, നേരെ വണ്ടി എടുത്തിട്ട് പോയേക്കാം നമുക്ക്. അപ്പോൾ അവർ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരും. അതുവരെ നമുക്ക് വണ്ടി എടുത്ത് വെയിറ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിൽ നേരെ തിരിച്ചു പോവാണ്. ഇനി വേറെ ഒരു സ്ഥലമൊന്നുമില്ല, നമ്മൾ നേരെ വന്ന വഴി തിരിച്ചു പോവാണ്. ഇതാണ്, പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. ഓക്കെ, നമുക്ക് വണ്ടി തിരിച്ചു പോവാം. ഓക്കെ, ഇനി വേറെ ഒരു സ്ഥലവും കൂടിയില്ല. നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് തന്നെയാണ്. അതായത് നമ്മൾ തിരിച്ച് ഇവരെ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോകും. മൊത്തം വീഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്യണം. ഓക്കെ, വീഡിയോ കട്ട് ചെയ്തൊക്കെയാണ് എടുക്കുന്നത്. വീഡിയോക്ക് ലെങ്ത് കൂടിയിട്ടുണ്ട്, അത്യാവശ്യം ലെങ്ത് ആയപ്പോൾ തന്നെ. അപ്പം വീഡിയോ കട്ട് ചെയ്തൊക്കെയാണ് ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. നേരെ തിരിച്ചാണ് പോകുന്നത്, ഇനി നേരെ വീട്ടിലേക്ക്.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിലും ടെലഗ്രാം ചാനലിലും ജോയിൻ ആയിക്കുക, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ആയിക്കുക. അപ്പോൾ എന്ത് ഡൗട്ടും ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ ടെലഗ്രാമിലും ജോയിൻ ആവാം. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ അടുത്ത വീഡിയോ അടുത്ത ദിവസം വരും. ബൈ.